ഇറക്കി വിട്ട്, മഴയത്തിറക്കി വിട്ട്.
ഞങ്ങളെ മിസ്സാ പറഞ്ഞത്.
മൊത്തം കൊതുകും ചേറുവെള്ളവും കലങ്ങി കിടക്കുന്നു.
ഞങ്ങളെ മിസ്.
ഇന്ന് രാവിലെ സ്കൂളിലെത്തിയ 14 വിദ്യാർത്ഥികളാണ് ഗേറ്റിന് പുറത്തു നിൽക്കേണ്ടി വന്നത്. വൃത്തിയായി മുടിവെട്ടിയില്ല എന്ന കാരണം പറഞ്ഞാണ് പുറത്താക്കിയതെന്ന് കുട്ടികൾ പറയുന്നു. ചൊവ്വാഴ്ച മുടിവെട്ടുകട അവധിയായതിനാൽ നാളെ മുടിവെട്ടാമെന്ന് പറഞ്ഞിട്ടും അകത്ത് കടത്തിയില്ല എന്നും ആരോപണമുണ്ട്. മഴ നനഞ്ഞ് സ്കൂളിന് പുറത്തു നിൽക്കേണ്ടി വന്നു. രക്ഷിതാക്കൾ എത്തിയ ശേഷമേ ക്ലാസ്സിൽ കയറാൻ അനുവദിക്കൂ എന്ന് അധ്യാപകർ പറഞ്ഞതായും വിദ്യാർത്ഥികൾ പരാതിപ്പെടുന്നു.
കുറേ പിള്ളേരെ അകത്തിരുത്തുണ്ട്, താടിയും മുടിയും വളർത്തിയിട്ടുള്ള. അവരാരും ഇറക്കിവിടാതെ ഞങ്ങളെ മാത്രം ഇറക്കിയിട്ട് മുടിയും താടിയും വളർത്തിയെന്നുള്ള പേര്. കഴിഞ്ഞ വർഷം വരെ ഇത്രയും മുടി വളർത്തിയവന്മാരെ വരെ ക്ലാസ്സിൽ ഇരുത്തിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഈ വർഷം മാത്രമാണ് ഇത്രയും സ്ട്രിക്റ്റ് കാണിച്ചേക്കുന്നത്. 10ഉം 14ഉം പിള്ളേരെ മഴയത്തിറക്കിയിട്ട് രാവിലെ ഇന്നലെ ഇറക്കിയിട്ട് ഇന്ന് ഇറക്കിയിട്ട് ഇന്ന് ചൊവ്വാഴ്ച മുടി വെട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. നാളെ മുടി വെട്ടിയിട്ട് വരാനാണ് അവർ പറയുന്നത്.
വിദ്യാർത്ഥികളുടെ പരാതി അടിസ്ഥാനരഹിതമാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ പറഞ്ഞു. മുടിവെട്ടാത്തതിന് ആരെയും പുറത്താക്കിയിട്ടില്ല. സ്ഥിരമായി കുട്ടികൾ വൈകി വരാറുണ്ട്. കൃത്യനിഷ്ഠ പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഗേറ്റിന് വെളിയിൽ നിൽക്കാൻ നിർദ്ദേശിച്ചത്. രക്ഷിതാക്കളോട് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കുമെന്നും അവർ പറഞ്ഞു. Mathrubhumi News, Kollam.